നമസ്കാരം. പുതിയ ലുക്കാണ് അത്. ഇനിയിപ്പോൾ ആദ്യം തന്നെ അങ്ങോട്ട് പറയാം, ഇന്ന് മുടിവെട്ടും ഷേവിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഈശ്വരൻ നിശ്ചയിച്ചത് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ പ്രാവശ്യം അക്ഷരങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ആ അക്ഷരങ്ങൾ എത്ര മാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണെന്നും അതെങ്ങനെ ഉച്ചരിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റം എന്താണെന്ന് പലപ്പോഴും പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന നാമം ചൊല്ലലും ഒക്കെ അന്യം നിന്ന് വരാൻ ഉള്ളൊരു പ്രധാന കാരണം. പിന്നെ ഈ പറയുന്ന കമ്മ്യൂണിസത്തിൻ്റെ ചുവന്ന കണ്ണട വെച്ചാൽ പിന്നെ പഴമ അല്ലെങ്കിൽ പഴമയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാതും പുച്ഛത്തോടു കൂടി കാണുകയും അതിനെ കഴിയുന്നത്ര താറടിച്ച് കാണിക്കുകയും ചെയ്യുന്നതാണ് മഹത്തരം എന്നാണ് ധരിച്ചു വെച്ച് വെച്ചിരിക്കുന്നത്. അതിന് സാക്ഷാൽ ഇ എം എസ് മുതൽ പ്രഗത്ഭരായ നേതാക്കൾ വഴി കാണിച്ചു തന്നിട്ടുമുണ്ട്. അപ്പോൾ പിന്നൊന്നും കൂടുതൽ പറയാനില്ല, ബാക്കിയുള്ളത് ഊഹിച്ച് പൂരിപ്പിച്ചാൽ മതി. അപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഒരു നാമം ചെല്ലുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പം ശിവം ശിവകരം ശാന്തം എന്ന് തുടങ്ങുന്ന നാമം ഉച്ചരിക്കുമ്പോൾ ശിവം എന്ന് പറയുമ്പോൾ നന്മ എന്നാണ്, ശിവകരം എന്ന് പറയുമ്പോൾ ആ നന്മയെ ചെയ്യുന്നവൻ. അങ്ങനെ ആ ശിവൻ്റെ പര്യായങ്ങൾ മുഴുവൻ പറഞ്ഞ് പ്രണതോസ്മി സദാശിവം എന്നാണ് അവസാനിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ആ ഭഗവാനായിട്ടുള്ള ശിവനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ശിവം ശിവകരം ശാന്തം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ തലച്ചോറിനുള്ളിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു സ്ഫുരണങ്ങൾ ഉണ്ടാവും. അതിൻ്റെ ബാക്കി പത്രം പോലെ നമ്മുടെ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ആത്മാവിൽ നമ്മുടെ ചിന്തയിൽ ഇതിനൊക്കെ ഇതൊക്കെ അതിൻ്റെ ഇൻഫ്ലുവൻസ് എന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ഉണ്ടാവും. അങ്ങനെ ആ തരത്തിലുള്ള ഇൻഫ്ലുവൻസിൽ നിന്നാണ് എന്തുണ്ടാവുന്നത്, നമ്മുടെ മനസ്സ് ഏകാഗ്രമാവുന്നതും അതിൽ പിന്നീട് കൃത്യമായിട്ടുള്ള ഈശ്വര ചൈതന്യത്തെ കുറിച്ച് നമുക്ക് ബോധമുണ്ടാവുന്നതും. ഇപ്പോൾ നാമം ചൊല്ലിയാൽ ഇപ്പോൾ എല്ലതും ആയോ എന്നായിരിക്കും അടുത്ത് നിങ്ങൾ ചോദിക്കാൻ പോണത്. നാമം ചൊല്ലുന്നത് എങ്ങനെയാണ് ഒരു എൽ കെ ജി സ്റ്റുഡൻറ്റ് ആദ്യമായിട്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ A for apple B for ball എന്ന് പറ പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അ ആ ഇ ഈ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെയാണ് നാമം ചൊല്ലുന്നത്. അപ്പം നാമം ചൊല്ലുമ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു എനർജി നമ്മുടെ ഉള്ളിൽ തോന്നുകയും ആ എനർജി പിന്നീട് എത്രത്തോളം നാമം ചൊല്ലുന്നു, അല്ലെങ്കിൽ നാമം ചൊല്ലി ഇതിൻ്റെ ബാ ഒരു ബാക്കി പത്രം പോലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് പോലെ നമ്മുടെ ചിന്തകൾ അതിലേക്ക് പോവും. ആ ചിന്താധാര കൃത്യമായിട്ട് എന്താണ് എങ്ങനെയാണെന്ന് കൂടുതൽ അറിയാനുള്ളൊരു എന്താ പറയുക, പ്രചോദനം അല്ലെങ്കിൽ ഒരു അഭിവാഞ്ച ഉണ്ടാവും, ഡിസയർ. ഇപ്പോൾ അങ്ങനെയാണല്ലോ പറയുന്നത്, ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനൊക്കെയാണ്. ഇപ്പോൾ ഡിസയർ, ബർണിങ് ഡിസയർ എന്നൊക്കെ പറയണം, എന്നാലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഡിസയർ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കൂടുതൽ അതിനെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ആ ബോധം നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ കുട്ടികളിൽ എങ്ങനെ ഈ ഒരു സ്വഭാവം വളർത്തിയെടുക്കാം എന്നതാണ് അടുത്ത പറയാൻ പോകുന്നത്. ഇപ്പോൾ കുട്ടികൾക്കിപ്പോൾ വേണ്ടത് കൊക്കോ മെലണും അല്ലെങ്കിൽ അങ്ങനത്തെ കാർട്ടൂണുകളും ഒക്കെയാണ്. എല്ലാവർക്കും യൂട്യൂബും ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഇപ്പോൾ ഊട്ടണത് വരെ. പണ്ട് അമ്പിളിമാമനെ കാട്ടിക്കൊടുത്തിട്ടാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് കാട്ടിയിട്ടാണ് കുട്ടികൾ ഊണ് കഴിക്കുന്നത്. അപ്പോൾ ഈ യൂട്യൂബിൽ ഈ പറയുന്ന പോലെ ഇതൊന്ന് കേട്ട് നോക്കൂ. അപ്പോൾ പല തരം മറ്റേ ഇമ്പമാർന്ന രീതിയിൽ ഈ സ്തോത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഉള്ളതുണ്ട്. അപ്പോൾ അത് ചൊല്ലി പഠിപ്പിക്കുക, അത് കൃത്യമായിട്ട് ഇത് ചെയ്യൂ എന്ന് അവരുടെ ഒപ്പം ഇരുന്ന് ചെയ്യിക്കണം. അല്ലാണ്ട് യൂട്യൂബും കയ്യിൽ കൊടുത്തിട്ട് അമ്മ അമ്മയുടെ പാട്ടിനും അച്ഛൻ അച്ഛൻ്റെ പാട്ടിനും പോവല്ല. അവരുടെ ഒപ്പം ഇരുന്ന് ഇതാണ്, ഇതൊന്ന് കേട്ടു നോക്കൂ, അതിനൊപ്പം ചൊല്ലി നോക്കൂ എന്ന് നമ്മൾ ഇത്തിരി ക്ഷമയോടെ ചെയ്യുക. അപ്പോൾ അവർക്കും അതിലൊരു താല്പര്യം ഉണ്ടാവും. പിന്നെ നമ്മുടെ ഒപ്പം ആണ് ചെയ്യുന്നത് എന്നും, അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികൾക്ക് വേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും സാമീപ്യമാണ്, അല്ലാണ്ട് യൂട്യൂബല്ല വേണ്ടത്. അപ്പോൾ ആ സാമീപ്യം കിട്ടുമ്പോൾ താനേ അതിലേക്കൊരു താല്പര്യം വരികയും കൃത്യമായിട്ട് അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ ഇതിലൂടെ ഈ പറയുന്ന സോ കോൾഡ് മോഡേൺ പേരൻസ് അവർക്കും ഈ നമ്മുടെ പൈതൃകം എന്താണെന്നും നമ്മുടെ ആ പൈതൃകത്തിൻ്റെ മഹിമ എത്രത്തോളം ഉണ്ടെന്നും മനസ്സിലാക്കാൻ കൂടി ഒരു എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം അങ്ങനെ പറയാം, ഇംഗ്ലീഷ് പദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണം. മലയാള പദങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ തന്തവൈബായി പോകും, പിന്നെ അത് വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഓപ്പർച്യൂണിറ്റി തന്നെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറയുന്ന കുടുംബമായിട്ട് ഒത്ത് കൂടുന്ന ഒരു സമയം പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഉണ്ടാവും ഒരു ദിവസത്തിലെ. ഇരുപത്തിനാല് മണിക്കൂറാണ്. അത് മറ്റേ എന്താ പറയുക, നിത്യ കർമ്മങ്ങൾക്കും ജോലിക്കുമായിട്ട് തന്നെ കുറേ ഭാഗം പോകും. ഇതൊന്നും ചെയ്യണ്ടെന്നല്ല കേട്ടോ, അത് ചെയ്യണം, വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് മാത്രമായി പോകുന്നുണ്ട് പലപ്പോഴും. അപ്പോൾ ഈ ഒന്നിച്ചിരുന്ന് സംസാരിക്കുക എന്നുള്ളതൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ അധികവും ഫോണിൻ്റെ മുകളിലും ഫോണിൻ്റെ ഉള്ളിലും ഒക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ ഫോൺ മാറ്റി വെച്ച് കുറച്ച് നേരം ഈ ഫോണിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പോൾ എന്താ പറയുക, പൊതുവേ എല്ലാവരും പറയുന്നത് ഹിന്ദുത്വം എല്ലാവർക്കും കൂടി വരുന്നുണ്ടെന്നാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നിങ്ങളും കൂടിക്കോളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏ അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുക. പിന്നെ ഇപ്പോൾ ഈ കുട്ടികളിൽ ആ ഒരു താല്പര്യം വളർന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒന്ന് അടുത്ത് വല്ല ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് കൊണ്ടുപോവുക. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോകുന്നത് വലിയ കാര്യമാണെന്നായിരിക്കും അടുത്ത ചോദ്യം. ഇപ്പോൾ എല്ലാതും സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞു തന്നാൽ മാത്രമേ തലയിൽ കയറുള്ളൂ എന്നായിരിക്കണം. അപ്പോൾ അതിൻ്റെ സയൻസും പറഞ്ഞുതരാം. ഇപ്പോൾ ഈ അവിടെ ഇരിക്കുന്ന ഒരു മൂർത്തി ഉണ്ടല്ലോ ഇപ്പോൾ ആ അമ്പലത്തിൽ, ഇപ്പോൾ വിഗ്രഹം എന്നോ ഇനിയിപ്പോൾ ഈ പറയുന്ന ചുവന്ന കണ്ണട വെച്ച ആൾക്കാർക്കാണെങ്കിൽ കല്ല് എന്നോ എന്താ വെച്ചാൽ പറഞ്ഞോളൂ. അതിനകത്ത് ഒരു തേജസ് അല്ലെങ്കിൽ ഒരു എനർജി ഉള്ളതുകൊണ്ടാണ് ആൾക്കാർ അവിടെ പോണത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പി കെ സിനിമയിൽ പറഞ്ഞ പോലെ മറ്റേ മുറുക്കാൻ തേച്ച മറ്റേ കല്ലിൻ്റെ മുകളിൽ തേച്ചാൽ അത് ഈശ്വരനായി എന്ന് സങ്കല്പിച്ച് നമ്മളെല്ലാവരും അതിൻ്റെ പിന്നാലെ പോവും എന്നല്ല. അതിൻ്റെ ഒരു അതിന് ശാസ്ത്രമുണ്ട്. ഒരു ക്ഷേത്രം അങ്ങനെ ഉണ്ടാവുന്നതല്ല. ആ ക്ഷേത്ര നിർമ്മിതിയിൽ കുറേ കണക്കുകളുണ്ട്. അതൊക്കെ വളരെ ബൃഹത്തായിട്ടുള്ള കാര്യങ്ങളാവുകൊണ്ട് അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ സ്വയവും ബോറടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ഒരു അന്തരീക്ഷം എത്രയായാലും, ഇപ്പം പിന്നെ അന്തരീക്ഷം എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, കാരണം അവിടെയും ആൾക്കാർ സെൽഫി എടുക്കലും പരദൂഷണം പറച്ചിലുമാണ് ചെയ്യുന്നത്. എന്നാലും അവിടെ എത്ര എത്രയൊക്കെ മറ്റേ അധപ്പതിച്ചാലും എവിടെയെങ്കിലും ഒരു താമര ഉണ്ടെങ്കിൽ ആ താമരയുടെ ഒരു മണം കിട്ടിയിട്ട് ഒരു വണ്ടെങ്കിലും വരുമല്ലോ. അപ്പോൾ ആ വണ്ട് നിങ്ങളായാൽ മതി. ഏ അപ്പോൾ അവിടെ ചെന്ന് ആ ഒരു അന്തരീക്ഷത്തിൽ കിട്ടുന്ന, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരിക്കുക, ഒന്നും ചെയ്യാതെ ഇരിക്കുക, ഒന്ന് നിരീക്ഷിക്കുക, അങ്ങനെ പറയാം. അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യുക, അല്ലെങ്കിൽ അവെയർ ആവുക, അങ്ങനെയൊക്കെ പറയാം. എന്നാലൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്താൽ അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളതിൻ്റെ ചെറിയൊരു ഇത് നമുക്ക് കിട്ടും. അതിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെയാണ് ഏറ്റവും എളുപ്പം ചെയ്യാവുന്നത് എന്താ, കൈ ഒന്ന് കൂട്ടി തിരുമ്പിയാൽ കൈ സെൻസിറ്റൈസ്ഡ് ആവും. അപ്പോൾ എനർജി ഫ്ലോ കൃത്യമായിട്ട് അറിയാനും പറ്റും. അതിന് മറ്റേ എന്താ പറയുക, പത്ത് കൊല്ലം നൂറ് കൊല്ലമൊന്നും ഗുഹയിൽ പോയി തപസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ കൈയൊന്ന് ഒരു പത്ത് സെക്കൻഡ് മറ്റേ കൂട്ടി ഉരയ്ക്കുക. ഇനി അതും പറഞ്ഞു ഉരയ്ക്കാന്ന് പറഞ്ഞാൽ ഇനി കല്ലിട്ടൊക്കെ ഇട്ട് ഉരയ്ക്കും, കൂട്ടി ഉരച്ചാൽ മതി. അപ്പോൾ കൂട്ടി ഉരച്ചാൽ തന്നെ ആ സെൻസിറ്റൈസ് കിട്ടിയിട്ട് എനർജി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആ എനർജിയാണ് നമുക്ക് ഈ നാമം ചെല്ലുമ്പോഴും ആ അമ്പലത്തിൽ പോകുമ്പോഴും, അല്ലെങ്കിൽ ഇപ്പോൾ ഏത് വേദമന്ത്രങ്ങളായിക്കോട്ടെ നാമങ്ങളായിക്കോട്ടെ എല്ലാതും സംസ്കൃതത്തിലാണുള്ളത്. അപ്പോൾ ആ സംസ്കൃത ഭാഷ അതാ മാഹാത്മ്യവും അത് തന്നെയാണ് ഏറ്റവും പ്യൂറസ്റ്റ് ഫോം. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്യൂറസ്റ്റ് ഫോമിലുള്ള ഭാഷയാവുകൊണ്ടും അത് സയൻറ്റിഫിക് ആവുകൊണ്ടും നമ്മളത് ചെല്ലുമ്പോൾ അതിൻ്റെ ഇഫക്റ്റ് നമ്മുടെ തലച്ചോറിലുണ്ടാവുന്നു. ആ തലച്ചോറിൽ നിന്നുമാണ് നമ്മുടെ എല്ലാ നിത്യ കർമ്മങ്ങളും ഉത്ഭവിക്കുന്നതും. അപ്പോൾ ആ നിത്യകർമ്മങ്ങളിൽ ഒരു ദൈവികത അല്ലെങ്കിൽ ഒരു ഡിവിനിറ്റി വേണമെങ്കിൽ, ഡിവിനിറ്റി വേണ്ട, ഒരു ഗ്രേസ് എന്ന് പറഞ്ഞാലും മതി. അത് വേണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ കൃത്യമായിട്ട് നടക്കേണ്ടതാണ് സാധാരണഗതിയിൽ. ഇനിയിപ്പോൾ അത് എന്താ പറയുക, തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുമ്പിട്ടിറങ്ങുന്ന കുറേ ആത്മാക്കളുണ്ട്. അവരിൽ പെടും നിങ്ങൾ എങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ഇതിൽ നിന്നും കുട്ടികൾക്കുണ്ടാവുന്ന മെച്ചം കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഇപ്പം എല്ലാവരും ഫോക്കസും അറ്റൻഷനും അതിൻ്റെയൊക്കെ പിന്നാലെയാണ്. എല്ലാവർക്കും ഫോക്കസ്, ഇങ്ങനെ ഒരേ സമയത്ത് ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്യണം. അപ്പോൾ അതിന് ഉതകുന്നതാണിത്. ഒരേ സമയം മറ്റേ എന്താ പറയുക, പലതിനെക്കുറിച്ചും ബോധവാനാണെങ്കിൽ കൂടി നമ്മളെന്താണ് ചെയ്യുന്നത് എന്ന് ബോധത്തോടു കൂടി പ്രവർത്തിക്കുക. അതാണ് ഈ ഫോക്കസും അവയർനെസ്സും കൊണ്ട്. അല്ലാണ്ട് ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ഈ ക്യാമറയുടെ ലെൻസ് സൂം ചെയ്തിട്ട് പശുവിൻ്റെയും ആടിൻ്റെയും കണ്ണിലേക്ക് മാത്രം, ആ കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് വരെ സൂം ചെയ്യാൻ നോക്കണുള്ള ലെൻസൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതല്ല ഫോക്കസ്, അത് വേറെ ഫോക്കസ്. നമുക്ക് വേണ്ട ഫോക്കസ് ഒരേ സമയം കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, അത് ബോധത്തോടു കൂടി ചെയ്യുക. ഇപ്പോൾ എൻ്റെ അമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ മനസ്സ് ഇരുത്തി ചെയ്യുക, മനസ്സിൽ ഇരുത്തിയിട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കൂടി എസ് എൽ സി റിസൾട്ട് വന്നു. അതിൽ ഒരു പേപ്പറിലൊക്കെ എ പ്ലസ് എന്ന് എ ആയി എന്ന് കേട്ടിട്ട് ഒരു കുട്ടി ആത്മഹത്യ ചെയ്യലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഭാഗമാണ്. അതായത് ഒന്നും മറ്റേ നേരിടാനുള്ള ശക്തിയില്ല, ഒക്കെ ഇങ്ങനെ ഞാൻ ഉദ്ദേശിച്ച തരത്തിൽ ഞാൻ ചിന്തിക്കുന്ന അതേ വേഗത്തിൽ തന്നെ പോകണം. അതിൽ കട്ടുകെട്ട വ്യത്യാസം വന്നാൽ അപ്പം പോയി കഴിഞ്ഞു, പിന്നെ മരണം, മരണത്തിന് തുല്യമാണത് എന്ന് ചിന്തിക്കണ ആത്മാക്കളാണ് ഇപ്പം ജീവിക്കുന്നതൊക്കെ. അപ്പോൾ അത് രക്ഷിതാക്കൾ മുതൽ ഇപ്പം ജനിച്ച് ഇന്നിപ്പോൾ ജനിച്ചപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ജനിച്ച കുട്ടിക്ക് വരെ അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒന്ന് വ്യതിചലിച്ച് ജീവൻ എന്താണെന്നും ജീവിതം എന്താണെന്നും മനസ്സിലാക്കാനും ഈ വക ശ്ലോകങ്ങളും നാമങ്ങളൊക്കെ ഉതകും. പിന്നെ നമ്മുടെ പൈതൃകത്തിലേക്കുള്ള ഒരു എന്താ പറയുക സ്റ്റെപ്പിംഗ് സ്റ്റോൺ കൂടിയാണ് ഈ നാമം ചൊല്ലുക എന്നുള്ളത്. പിന്നെ സംസ്കാരവും ഈ അച്ഛൻ അമ്മ അന്നം എന്നൊക്കെ ഉരുവിട്ട് ജീവിക്കണം എന്നാണ് നമ്മുടെ ശാസ്ത്രം അല്ലെങ്കിൽ നമ്മുടെ ധർമ്മം പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അച്ഛനെ അമ്മയും വൃദ്ധാലയത്തിലും അന്നത്തിനെ പിന്നെ കുപ്പത്തൊട്ടിയിലും ഇടുന്നത്. അപ്പോൾ അവരൊക്കെ വേണ്ട വിധം വേണ്ട സമയത്തും വേണ്ട സ്ഥലത്തും നിർത്താനുള്ള പക്വത, ഇനിയിപ്പോൾ അതും പറയാൻ പാടില്ല, മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അതും പ്രശ്നമായി മാറണ ഒരു കാലമാണ്. കാരണം ഇമ്മെച്യൂറായിട്ട് ജീവിക്കണം, മെച്യൂരിറ്റി വന്നാൽ അയാളെന്തോ മുതുക്കനായെന്നാണ് ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും ബുദ്ധിമുട്ടാണ് പറയുക. എന്നാലും വിവേകം എന്ന് പറയാമല്ലോ, വേണ്ടത് വേണ്ട പോലെ ചെയ്യുക, അതാണല്ലോ ഉദ്ദേശം ജീവിതത്തിൻ്റെ. അപ്പോൾ അത് ചെയ്യാനും ഈ നാമം ചൊല്ലലും കാര്യങ്ങളൊക്കെ ഉതകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിരുത്തി മനസ്സിലാക്കി ചെയ്താൽ നമ്മുടെ ജീവിതവും ചുറ്റുമുള്ള ആൾക്കാരുടെ ജീവിതവും നന്നാവും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അഭിപ്രായത്തോട് യോജിക്കുന്നില്ല വെച്ചാൽ ആയിക്കോട്ടെ എന്നെ പറയാനുള്ളൂ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.